ഇന്ന് എല്ലാ ഇന്ത്യൻ മാർക്കറ്റുകൾക്കും അവധിയാണ്. ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്കും ഇന്നലെ വൈകുന്നേരം വന്ന U S C P I ഡാറ്റയ്ക്കുമിടയിൽ സ്വർണ്ണ വിപണി സമ്മർദ്ദത്തിലായി നിലകൊള്ളുമ്പോൾ, ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിൽ നിലകൊള്ളുന്നു. എന്നാൽ കേരള വിപണി മാറ്റമില്ലാതെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.